Five years, Kerala has repeatedly witnessed landslides which have taken the lives of hundreds of innocent people. In July twenty twenty-two, Ministry of Earth Sciences told the Lok Sabha that Kerala witnesses the maximum amount of li- landslides in the country, that up to sixty percent of the landslides that have taken place in the country the last five years, most are happening in Kerala. I want to know what is the central government and the, what is the state government doing as a long-term measure to address this issue. In just the last five years, more than five years, more than three hundred fifty deaths have taken place in Kerala, just around the area of Wayanad and other regions where this has happened. Even this very year, Speaker sir, in January, I I T Delhi conducted a survey and they said that this district of Wayanad falls under the high to very high risk category. And in twenty thirteen and twenty eleven, two panel reports conducted a detailed assessment, and thereafter they made recommendations on what the state government has to do. But no, encro- no illegal encroachments were removed, no, no action was taken to remove the construction activities taking place, reduce the mining that is taking place in these areas.
നമസ്കാരം. വയനാട് എന്ന അതിമനോഹരമായ ജില്ലയൊന്നാകെ പ്രകൃതിയുടെ രൗദ്രഭാവത്തിൽ കളിതുള്ളി പ്രകൃതി സംഹാര താണ്ഡവമാടിയപ്പോൾ നഷ്ടപ്പെട്ടത് ഒട്ടനവധി ജീവനും കുടുംബവും ഒട്ടനവധി കുഞ്ഞുങ്ങൾ അനാഥമായി പോയെന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായവും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം മോണിറ്റർ ചെയ്ത് വരുന്നുണ്ട്. സൈന്യത്തെ ഉൾപ്പെടെ നമ്മുടെ ഭാരതത്തിന്റെ സകല സാങ്കേതികവും ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വയനാട്ടിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മരണവും ഇരുന്നൂറിലേറെ പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് നിലവിലത്തെ റിപ്പോർട്ടുകൾ. നിലവിൽ വയനാട് ഉരുൾപൊട്ടൽ ഒരു ദേശീയ ദുരന്തം തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകുകയും ഒമ്പതംഗ എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കേരളത്തിലേക്ക് അയച്ചതും ഇന്നലെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോകസഭയിൽ. സംസ്ഥാന സർക്കാരിന് ഇതിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിനെതിരെ ഒരു അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ സ്മൃതി ഇറാനിയോടൊപ്പം മത്സരിക്കാൻ പേടിച്ച് വരണ്ട് ഒരു എം പി കസേരയ്ക്ക് വേണ്ടി അവസാനം കേരളത്തിലെത്തി വയനാട് മത്സരിച്ച് അവിടെ നിന്നും വയനാട് ജനതയുടെ കാരുണ്യം കൊണ്ട് മാത്രം വിജയിച്ചതിനു ശേഷം പിന്നെ രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മുതൽ ഒട്ടനവധി സന്നദ്ധ സംഘടനകൾ വയനാട്ടിൽ എത്തുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സേവാഭാരതി പ്രവർത്തകരെ കുറിച്ചാണ്.
സിനിമാ നടന്മാർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ വയനാട്ടിലേക്ക് വരുന്നുണ്ട്. ഗവർണർ ഉൾപ്പെടെ വയനാട്ടിലെ ദുരന്തബാധിത മേഖല സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. എന്നാൽ സംഭവം നടന്ന് മൂന്ന് ദിവസമായിട്ടും ഒരു വ്യക്തി ഈ സംഭവം അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. വയനാട് ജനത അത്രത്തോളം സ്നേഹിച്ച് നെഞ്ചിലേറ്റിയ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അദ്ദേഹം മാത്രം ദുരന്തത്തെ പറ്റി അറിയാത്തതാണോ അതോ അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ? രാഹുൽ ഗാന്ധി വയനാട് എം പി ആയിരുന്നു എന്ന് ഓർക്കണം. അതുപോലെ നിലവിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിനുള്ള കാരണവും രാഹുൽ തന്നെയാണ് വരുത്തിവെച്ചത്. നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി congress പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്കയുടെ ഒരു വിവരമോ വയനാട്ടിൽ പ്രിയങ്ക എത്തുമോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. വയനാട്ടിലേക്ക് വരാൻ ഇരുന്നതാണെന്നും മോശ കാലാവസ്ഥ ആയതുകൊണ്ട് വയനാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല എന്ന് രാഹുലിന്റെ പ്രസ്താവന വലിയ രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധത്തിന്റെ കടലുകൾ ഇരുമ്പുകയാണ്. രണ്ട് തവണ വയനാട് ജനത രാഹുലിനെ വിജയിപ്പിച്ചു എന്ന് ഓർക്കണമെന്ന് സോഷ്യൽ മീഡിയ തന്നെ രാഹുലിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വലിയ തോതിൽ രാഹുലിനെതിരെ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു എം പി സ്ഥാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് വയനാട്ടിൽ വന്ന് മത്സരിച്ചത് എന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായി എന്ന് തന്നെ കരുതണം. മോശം കാലാവസ്ഥ ആയതുകൊണ്ട് ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴും സൈന്യവും എയർഫോഴ്സും അടക്കം വയനാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് അതീവ ദുഷ്കരമായി ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു എന്ന കാര്യം രാഹുൽ ഗാന്ധി ഓർത്താൽ നല്ലത്. എലക്ഷൻ സമയത്ത് മാത്രം വോട്ട് ചോദിക്കാൻ വേണ്ടി കാണിക്കുന്ന സോ കോൾഡ് രാഷ്ട്രീയ കാലം കഴിഞ്ഞുവെന്ന് രാഹുൽ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഏതിനും പരമ്പരാഗതമായി നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയായ congress കാണിച്ചു വരുന്ന ആ നാടകം എക്കാലത്തും ജനങ്ങളെ പയറ്റി വിഡ്ഢികളാക്കാൻ നോക്കണ്ട. അത് വിജയിക്കുന്ന കാലഘട്ടമെല്ലാം കഴിഞ്ഞു എന്നത് രാഹുൽ നല്ലപോലെ ഓർക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട് ജനത വിജയിപ്പിച്ചു വിട്ട രാഹുൽ ഗാന്ധി എന്ന എം പി ഒരു തവണ പോലും, ഒരു ദിവസം പോലും പാർലമെന്റിൽ വയനാട്ടിലെ മണ്ണിടിച്ചിലിനെ പറ്റിയോ ഉരുൾപൊട്ടലിനെ പറ്റിയോ ചർച്ച ചെയ്തിട്ടില്ല എന്ന് ബി ജെ പിയുടെ എം പി തേജസ്വിനി സൂര്യ വ്യക്തമാക്കുന്നുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ പോലും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം പോലും എം പി എന്ന നിലയിൽ രാഹുൽ നൽകിയിട്ടില്ല. ആയിരത്തി എണ്ണൂറ് ദിവസത്തിൽ ഒരിക്കൽ പോലും വയനാട്ടിൽ ജനങ്ങൾ അനുഭവിക്കുന്ന കൊടിയ പ്രശ്നത്തെ പറ്റി ചർച്ച ചെയ്യണമെന്ന് ഒരു അക്ഷരം പോലും രാഹുൽ അവിടെ മിണ്ടിയിട്ടില്ല. മതസംഘടനയിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ട് എന്ന്, അതുകൊണ്ടാണ് വയനാട്ടിൽ അനധികൃത നിർമ്മാണവും കയ്യേറ്റവും തടയാൻ സാധിക്കാത്തതെന്ന് കേരള വനമന്ത്രിയായിരുന്ന കെ രാജു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭയിൽ പറഞ്ഞതായി സൂര്യ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് നാലായിരം കുടുംബങ്ങളെ ഉടനടി മാറ്റി പാർപ്പിക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശം നൽകുകയുണ്ടായി. അതിലും സർക്കാർ ഒരു തീരുമാനവും എടുത്തില്ല. അന്ന് ആ തീരുമാനം എടുത്തിരുന്നെങ്കിൽ, അന്ന് ആ തീരുമാനം സംസ്ഥാന സർക്കാർ നല്ല പോലെ കണ്ടിരുന്നെങ്കിൽ, ആ തീരുമാനം എടുത്തിരുന്നെങ്കിൽ, ദുരന്ത നിവാരണ വകുപ്പിന്റെ റിപ്പോർട്ട് പാലിച്ചിരുന്നെങ്കിൽ ഇന്ന്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇന്നും വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി ഒട്ടനവധി ജീവൻ നമ്മെ വിട്ട് പോകുമായിരുന്നില്ല.
Five years, Kerala has repeatedly witnessed landslides which have taken the lives of hundreds of innocent people. In July twenty twenty-two, Ministry of Earth Sciences told the Lok Sabha that Kerala witnesses the maximum amount of li- landslides in the country, that up to sixty percent of the landslides that have taken place in the country the last five years, most are happening in Kerala. I want to know what is the central government and the, what is the state government doing as a long-term measure to address this issue. In just the last five years, more than five years, more than three hundred fifty deaths have taken place in Kerala, just around the area of Wayanad and other regions where this has happened. Even this very year, Speaker sir, in January, I I T Delhi conducted a survey and they said that this district of Wayanad falls under the high to very high risk category. And in twenty thirteen and twenty eleven, two panel reports conducted a detailed assessment, and thereafter they made recommendations on what the state government has to do. But no, encro- no illegal encroachments were removed. No, no action was taken to remove the construction activities taking place, reduce the mining that is taking place in these areas. Speaker sir, I also want to ask, this is a very important issue. In twenty twenty, the Kerala State Disaster Management Authority said, Speaker sir, in twenty twenty, Kerala State Disaster Management Authority advised relocating four thousand families from landslide prone areas in Wayanad. Till today, no action was taken, and the M P representing Wayanad did not even raise this issue till today. Speaker sir, Speaker sir, I also want to ask you a very, very important issue, Speaker sir.
Please माननीय सदस्य कंक्लूड करो।
Speaker sir, I just want to take...
आपका कोई प्रश्न तो पूछ ले आप।
Speaker sir, I have last question.
हाँ,
Speaker sir, in twenty twenty-one, इसके पीछे का कारण मैं बताना चाहता हूं अध्यक्ष जी।
आप
twenty twenty-one में केरला लेजिस्लेटिव असेंबली में केरला के फॉरेस्ट मिनिस्टर के राजू जी ने ये एडमिट किए कि हम वहां से एनक्रोचमेंट को, इलीगल एनक्रोचमेंट को इसलिए नहीं उठा पा रहे हैं क्योंकि रिलीजियस ऑर्गेनाइजेशन से हमें प्रेशर है।
Okay, okay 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 okay
Kerala's forest minister in the assembly admits that we are unable to remove illegal encroachment because We have pressure from various religious organizations.
okay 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 मान्य सदस्य, please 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 मान्य प्लीज please please
अध्यक्ष जी, मेरा लास्ट में आपके क्वेश्चन है। अध्यक्ष जी, congress के एक एमपी, congress के MP PT Thomas जी ने इसी इश्यू को इससे पहले उठाया था और congress party ने क्या किया, दूसरी बार पीटी थॉमस जी को टिकट ही नहीं दिया, ticket ही नहीं दिया।
प्लीज okay okay okay
और आज सिर्फ वायनाड और वायनाड के आसपास के वोट बैंक पॉलिटिक्स के वजह से ये एनक्रोचमेंट को ये लोग नहीं हटा रहे हैं।
okay okay
Sir, in the last one thousand eight hundred days since Rahul Gandhi is the M P from Wayanad, he has not raised the issue of landslides and floods of Wayanad even once in the assembly and in the parliament.
आपको मैं please मान्य सदस्य please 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 मान
और जिस पार्टी ने पीटी थॉमस जी को, जिन्होंने उन्हीं के पार्टी से थे और उन्हीं के पार्टी के होने के वजह से भी इस इश्यू को उठाया, उनको पार्टी से निकाल दिए ये लोग।
ये तरीका प्लीज बैठिए, प्लीज बैठिए।
इन लोग उनको टिकट भी नहीं दिए और आज केंद्र सरकार के ऊपर ये उंगली उठा रहे हैं। मैं आज Kerala
E T Mohammad Basheer.